News16 Kerala.
പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മുണ്ടിത്തൊടിക വാർഡ് മെമ്പർ ഹബീബ വല്യാപ്പുവിന്റെയും പകൽവീട് വയോജന വിശ്രമ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മുണ്ടിത്തൊടിക വാർഡ് മെമ്പർ ഹബീബ വല്യാപ്പുവിന്റെയും പകൽവീട് വയോജന വിശ്രമ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. വാർഡിലെ 100-ഓളം ആളുകളെ ഉൾപ്പെടുത്തി രണ്ട് ബസ്സുകളിലായി എറണാകുളം, കൊച്ചി കപ്പൽ യാത്ര, കൊച്ചി മെട്രോ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സംഘടിപ്പിച്ച ഉല്ലാസയാത്ര വയോജനങ്ങൾക്ക് വേറിട്ട അനുഭവമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ടി. അലി ഉല്ലാസയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. വൈസ് പ്രസിഡന്റ് ഖമറുന്നീസ, ക്ഷേമകാര്യ standing committee chairperson Harifa teacher, ward member Habeeba Valyappu, വളണ്ടിയർമാരായ മുസ്തഫ എന്ന വല്യാപ്പു, പി.പി. നിസാം, ഷബീർ അലി മോഴിക്കൽ, നൌഷാദ്, സി.പി. കോയ, ഉമ്മർ മോഴിക്കൽ, ഇബ്രാഹിം master, P P. Anwar, Khaleel, Mehboob Rahman, sub centre sister Nirmala, ആശാവർക്കർമാരായ പ്രസന്ന, സന്ധ്യ, അംഗനവാടി ഹെൽപ്പർ രുക്മിണി തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ട് മുസ്തഫ കൊടക്കാടൻ, പൂക്കോട്ടൂർ, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.